ഇപ്പോൾ കൊല്ലം ബീച്ചിലാണ് നിൽക്കുന്നത്. കൊല്ലം ബീച്ചിൽ നമ്മൾ വല കയറി മീനെ വാങ്ങാനായി ഒരുപാട് പേര് നിൽക്കുന്നുണ്ട്, കാഴ്ചക്കാരുമുണ്ട്. മീനൊക്കെ ഇപ്പോൾ കുറവാണ് ഒരു പക്ഷേ. വെയിൽ നല്ല വേനലൊക്കെ അതിൻ്റെ പേര് ഒരു രക്ഷയും കാണത്തില്ല. ഇതിനെ കൊത്തിയടിക്കാൻ വേണ്ടി നിൽക്കുന്ന പക്ഷികളെ നമുക്കിപ്പോൾ കാണാം. തീർച്ചയായിട്ടും പക്ഷികൾ ഒരുപാടുണ്ട്, കൊക്കുകളാണ്. മീനെക്കാട്ടി കൂടുതൽ പക്ഷികളെയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഓക്കെ, ഇവിടെ കുറവാ, മീൻ കുറവാ എന്ന് കാണുന്നുണ്ട്. ഇത് മൊത്തം കുടഞ്ഞ് തട്ടിയെടുത്തെങ്കിലേ നമുക്ക് ഇനി വരുത്തുള്ളൂ. തട്ടി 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 എടുക്കുക എന്ന ആ ദൃശ്യങ്ങളാണ് നമുക്കിപ്പോൾ കാണുന്നത്.
തട്ടല്ലേ, കൊട്ടെടുത്ത് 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 വാര.
ആഹാ, പ്രിയപ്പെട്ടവരെ, നമുക്ക് പച്ച മീനെ കാണാൻ പിടയ്ക്കുന്ന മീനാണ്, കുഞ്ഞു മീനാണ്. നമ്മളെ കൊല്ലം ബീച്ചിലാണ് ഇപ്പോൾ ദൃശ്യങ്ങൾ കാണുന്നത്.
ഈ മണ്ണ് വാര, മണ്ണ് വാര, മണ്ണ് വാര, മണ്ണ് വാര, മണ്ണ് വാര, മണ്ണ് വാര, മണ്ണ് വാര.
പ്രിയപ്പെട്ടവരെ, ഇതിനകത്ത് മണ്ണും കൂടെ ഒക്കെ പെരണ്ടാ വരുന്നത്.
ഇനി കൊട്ടാറ
നെത്തോലിയ.
ഈ വലിയോട്ടം എന്താ ഇത്?
ചേട്ടന്മാരൊക്കെ സംസാരിക്കുന്നു.
ആ കൊഞ്ചപ്പൊടി മാറ്റാ കിട്ടാ.
ആ
കൊഞ്ചപ്പൊടി മാറ്റാ, മാറ്റ് മാറ്റ്.
കൊച്ചാത്തി മീൻ മാറ്റാ.
തട്ടൊക്കെ പാറ പൊറക്കണ ആർക്കാ? പൊറക്കടാ മീ.
തട്ടി ഒതുക്കി ഒരാൾ അവിടെ നിന്ന് കിട്ടും കൂടെ.
നീ പൊറക്കണ്ട, നീ അടുത്തല്ലായിരുന്ന മീ. ആ വലിയ ഓട്ടം അവിടെ ഇട്ടുണ്ടൊന്ന്
പിടയ്ക്കുന്ന രംഗം നോക്കാം, നമുക്ക് കാണാം. കൊട്ടയിലാണ് മീൻ, പിടയ്ക്കുന്ന മീനാണ് കിടക്കുന്നത്, പച്ച മീൻ. മീനിപ്പോൾ കുറവാണ്, പക്ഷേ
കൊട്ടെടുത്തേലി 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 കൊണ്ടേക്കടാ കൊണ്ടേക്കടാ ഏക്കടാ.
വാരട്ട് പത്തെണ്ണം കൂടെ ഉള്ളത്.
വലി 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 വലി.
ഒരു ചുമന്ന് മാറ്റുകയാണ് മീനെ.
അതല്ല, നീ അങ്ങനെ തട്ടി ഒതുക്കേ.
മണ്ണ് വാരി മാറ്റാ, മണ്ണ് വാരി മാറ്റാ. എടാ മണ്ണ് വാരി മാറ്റാ. വാ നിൽക്കുന്ന അത് മാറ്റാ അങ്ങോട്ട്.
അത് മാറ്റാതെ അങ്ങനെ തന്നെ.
പിടിച്ചോ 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 പിടിച്ചോ.
ഇതുണ്ട്.
മണ്ണ് ദേ മണ്ണ്.
71 വയസ്സുകാരൻ നിൽക്കുന്നുണ്ടില്ലേ? ഇന്നലത്തെ നമ്മളെ വീഡിയോയിൽ കണ്ട ആളാ നിൽക്കുന്നത്. ഇന്നലെ തകർത്ത് വലിച്ച ടീമുകളാണ് ഇന്ന് മീനെ കിട്ടും. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോ വന്നപ്പോൾ ഇവരൊക്കെ വലിക്കുന്നേ ഉള്ളൂ, മീൻ കരയിലില്ലായിരുന്നു.
കാറ്റ് പൊത്തി എറിയും.
ഏയ് ഏയ്, ആ നൂല് പാട്ട് കേട്ടോ, നൂല് പാട്ട്.
നീ നീക്കേ.
ആ കൊട്ട വാരി, കൊട്ട വാരി, കൊട്ട വാരിച്ച.
ആളില്ലേടാ പിടിക്കാൻ.
പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസം ഇവരെ തന്നെ നമ്മളെ വീഡിയോയിൽ പറഞ്ഞത് ഇവർക്ക് പെൻഷനൊന്നും കിട്ടാതെ ദുഃഖങ്ങൾ, പെൻഷനൊന്നും കിട്ടാതെ ദുഃഖങ്ങൾ പറഞ്ഞ ടീമുകളാണ് ഇപ്പം ഈ വല പിടിച്ചത്. ഇതെല്ലാം വളരെ 60, 70ഉം 80ഉം വയസ്സുള്ളവരാണ് വല പണി ചെയ്തു വരുന്നത്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ എല്ലാം നല്ല പ്രായമുള്ള ആൾക്കാരാണ് ഈ സമയത്ത് അവർ ജോലി ചെയ്യുന്നത്, ഈ ഉണക്ക് സമയത്ത്. പ്രിയപ്പെട്ടവരെ, നമുക്ക് പോയി വരാൻ ഈ തീർച്ചയായിട്ടും കൊല്ലം ബീച്ചിനുള്ള ദൃശ്യങ്ങളാണ്. ഇപ്പോൾ KM Media നിങ്ങൾ പ്രേക്ഷകരും കുട്ടി പോയത്. ഇവിടെ അപൂർവമായുള്ളൊരു വലയാണ്. വലയിൽ കുറച്ച് നെത്തോലി ഉണ്ടായിരുന്നു. പക്ഷേ നെത്തോലി ആണ് ഇപ്പോൾ കയറിയത്. പക്ഷേ ഇപ്പോൾ മീൻ കുറവാണ്. പൊതുവെ മീൻ നല്ല മാർക്കറ്റുള്ള സമയമാണ്. ഇപ്പോൾ പച്ച മീൻ കിട്ടാൻ വലിയ പാടാണ്, ബുദ്ധിമുട്ടാണ്. ആ മീനൊന്നും അവർ ഹോൾസെയിൽ വിലയ്ക്ക് അല്ലെങ്കിൽ ഇവിടുന്ന് ചെറിയ വിലയ്ക്കൊന്നും കൊടുക്കത്തില്ല. അവർ മൊത്തം അത് പാക്ക് ചെയ്ത് ലോഡ് ചെയ്ത് മാറ്റിക്കഴിഞ്ഞ് അവർ 100 200 രൂപയ്ക്കൊന്നും കൊടുക്കത്തില്ല. അത് വേറെ സത്യം. അങ്ങനെയാണ് മീനിന്റെ.
അത് തന്നെ.
അപ്പോൾ തത്സമയ ദൃശ്യങ്ങൾ അവർ അവിടെ നിന്നും വാരി നീക്കി. കാരണം മീൻ വലിയ പ്രിയമാണ്. പച്ച മീൻ നല്ല മാർക്കറ്റുള്ള സമയമാണ്. അതുകൊണ്ട് തന്നെ അവർ അവിടെ നീക്കം ചെയ്തു, അവർ വേറെ മാറ്റി.